നമസ്കാരം. നമ്മുടെ കേരളത്തെ കേരളമാക്കി നിലനിർത്തുന്നത് നമ്മുടെ ആഘോഷങ്ങളും നമ്മുടെ ഭാഷാരീതിയും നമ്മുടെ വസ്ത്രവിധാനങ്ങളും നമ്മുടെ ജീവിതശൈലിയും ഒക്കെ തന്നെയാണ്. എന്നാൽ കേരളത്തിലെ പല ഭാഗങ്ങളിലും നമ്മൾ തനതായി കൊണ്ടു നടന്നിരുന്ന ആ ഭാഷാ ശൈലി, വസ്ത്രവിധാനങ്ങൾ, നമ്മുടെ ആഘോഷങ്ങൾ ഒക്കെ മങ്ങിപ്പോയിട്ട് മറ്റു പല സംസ്ഥാനങ്ങളുടെയും ഭാഗമായി അല്ലെങ്കിൽ മറ്റു പല ജനതയുടെയും ഒരു ഭാഗമായി കേരളത്തിൻ്റെ പല ഭാഗങ്ങളും മാറിയോ എന്ന് ചോദിച്ചാൽ അതിന് യാതൊരു സംശയവുമില്ലാതെ ഉത്തരം പറയാൻ കഴിയും, മാറിയിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ കഴിയും. അതിലേറ്റവും എടുത്തു പറയേണ്ടത് പെരുമ്പാവൂർ, എറണാകുളത്തിൻ്റെ ഭാഗമായി വരുന്ന പെരുമ്പാവൂർ ഏരിയയാണ്. അവിടെ നമ്മൾ എത്തപ്പെട്ടാൽ കുറച്ച് സമയത്തേക്ക് നമ്മളൊന്ന് സ്തബ്ധരായി നിന്നു പോകും. കാരണം ഇത് കേരളത്തിൻ്റെ ഭാഗമാണോ എന്ന് നമുക്ക് സംശയം തോന്നാൻ ഇടയുണ്ട്. രാവിലെ ഒരു 7 മണിയോടൊക്കെ അടുത്ത് പെരുമ്പാവൂരിലേക്ക് എത്തുന്ന ഒരു മലയാളി അല്ലെങ്കിൽ മറ്റ് ജില്ലയിൽ നിന്നും വരുന്ന ഒരു മലയാളിക്ക് അവിടുത്തെ കാഴ്ചകൾ കാണുമ്പോൾ വലിയ അത്ഭുതമുണ്ടാകും. കാരണം ഒരുപാട് ബംഗ്ലാദേശികളായ, അസാമികളായ, കൽക്കത്തക്കാരായ, ബീഹാറികളായ ആളുകളെ കൊണ്ട് അവിടെ നിറയുന്നു. അവിടെ അവരുടെ ബഹളം, അവർ തൊഴിൽ തേടി പോകുന്നതിൻ്റെ ബഹളം, അവരുപയോഗിക്കുന്ന കഞ്ചാവ്, മയക്കുമരുന്ന് കൊണ്ട് അവരുണ്ടാക്കുന്ന അക്രമ സംഭവങ്ങൾ. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കേരളത്തിൽ കുറച്ച് നാളുകളായി, അതായത് ഏതാനും വർഷങ്ങളായി ഏറ്റവും കൂടുതൽ കൊല്ലും കൊലപാതകവും നടത്തി അക്രമ സ്വഭാവത്തിലേക്ക് മാറുന്ന ഒരു ഏരിയ ഏതാണ് എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും, അത് പെരുമ്പാവൂർ തന്നെയാണ്. ഈ പെരുമ്പാവൂരിൽ നിന്നാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളുടെ ഒക്കെ തുടക്കമിടുന്നത്. എത്രയോ കൊലപാതകങ്ങൾ നമുക്ക് അവിടെ അരങ്ങേറിയിട്ടുണ്ട്. അതിൽ പകുതി ആളുകളെ പോലും ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല. ജിഷ വധക്കേസ് ഉൾപ്പെടെയുള്ള ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അവിടെയൊക്കെ അതിനൊക്കെ പശ്ചാത്തലമായി നിൽക്കുന്നത് മലയാളികളല്ല എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യവുമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്ന് തൊഴിൽ കാർഡോ ഐഡൻറ്റിറ്റി കാർഡോ ഇല്ലാതെ അവിടെ അതായത് അവിടെ അവരുടെ സ്വദേശമായിട്ട് അംഗീകരിച്ച് താമസിക്കുന്ന ആളുകളാണ് അവിടെ ഏറ്റവും അധികം കൊല്ലും കൊലപാതകവും അക്രമവാസനകളുമൊക്കെ കാണിച്ച് അതിനെ കേരളത്തിൻ്റെ ഭാഗമല്ലാതാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ചാനൽ ആ ദിവസത്തെ, അതായത് പെരുമ്പാവൂർ ഏരിയയിലെ ചില വഴികൾ, അതായത് അവിടുത്തെ ചില ഊടുവഴികൾ, നാട്ടുകാർക്ക് പോലും നിശ്ചയമല്ലാത്ത തരത്തിലുള്ള ചില ഊടുവഴികളുടെ ദൃശ്യങ്ങൾ കാണിക്കുകയുണ്ടായി. സത്യത്തിൽ അമ്പരപ്പുളവാക്കുന്ന ചില ദൃശ്യങ്ങളാണ് അവിടെ കണ്ടത്. നമ്മുടെ പിന്നെ റെഡ് സ്ട്രീറ്റിനേക്കാളും ഒക്കെ, റെഡ് സ്ട്രീറ്റിനേക്കാൾ പരിതാപകരമായ രീതിയിലുള്ള ചില ലോഡ്ജുകൾ അവിടെ പിന്നെ സ്ത്രീകൾ വന്ന് രാത്രിയും പകലും ഇല്ലാതെ വന്ന് കച്ചവടം ചെയ്യുന്നു. മാത്രമല്ല മദ്യം യഥേഷ്ടം അവിടെ ഒഴുകുന്നു. മയക്കുമരുന്നിൻ്റെ ഒരു പിന്നെ ദൗർലഭ്യവുമില്ലാത്ത ഒരു ഏരിയയായി അത് മാറിയിരിക്കുന്നു. അവിടെ ആക്രമവും ബഹളവും ഒരു വേറെ ഏതോ ഒരു സംസ്ഥാനത്ത് നമ്മൾ എത്തിയ ഒരു രീതിയിലുള്ള ഒരു പെരുമാറ്റ രീതികളാണ് അവിടെ കണ്ടത്. സത്യത്തിൽ നമ്മുടെ പെരുമ്പാവൂർ എന്ന സ്ഥലം മലയാളികൾക്ക് ഇപ്പോൾ അന്യമായി എന്ന് ആയോ എന്ന് ചോദിച്ചാൽ അതിന് യാതൊരു സംശയവുമില്ലാതെ ഉത്തരം പറയാൻ കഴിയും, മലയാളികൾക്ക് അത് അന്യമായി എന്ന്. അതിനേറ്റവും വലിയ ഉദാഹരണം, പെരുമ്പാവൂരിൽ സ്ഥിരതാമസമാക്കിയ ഒരുപാട് ആളുകൾ അവിടെ ആ ദേശം വിട്ടു പോകുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ്. കാരണം അവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഏറ്റവും അധികം, കേരളത്തിലെ ഏറ്റവും അധികം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുടെ സ്ഥലമായി മാറിക്കഴിഞ്ഞു. ഏറ്റവും അക്രമ വാസനയുള്ള ആളുകളുടെ സ്ഥലമായി മാറിക്കഴിഞ്ഞു. ഏറ്റവും അധികം പിടിച്ചുപറികളുള്ള ഒരു ഏരിയ ആയി മാറിക്കഴിഞ്ഞു. രാവിലെ മുതൽ വൈകുന്നേരം രാത്രി പുലരുവോളം അവിടെ ഇങ്ങനെ ആളുകൾ ആഭാസന്മാരുടെ വിളയാട്ട കേന്ദ്രമായി പെരുമ്പാവൂർ മാറിയിരിക്കുന്നു. ഇതിനെ അടിച്ചമർത്താനായിട്ട് നമ്മുടെ പോലീസിനോ നമ്മുടെ സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം. കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് ക്ലീൻ പെരുമ്പാവൂർ എന്ന് പറഞ്ഞ് പോലീസ് ഒരു മിഷൻ രൂപീകരിച്ചു. അപ്പോൾ അതിന് അർത്ഥം എന്താണ്? ഇപ്പോഴും അവിടെ ഇപ്പോൾ യാതൊരു ക്ലീനിങ്ങുമില്ല, യാതൊരു വിധത്തിലുള്ള നിയന്ത്രണവുമില്ല എന്ന് തന്നെയാണ്. അപ്പോൾ നിയന്ത്രണ വിധേയമാക്കാനുള്ള ഒരു സേനയെ സജ്ജമാക്കിക്കൊണ്ടാണ് ഈ ക്ലീൻ പെരുമ്പാവൂർ എന്ന വിഷന് തന്നെ പോലീസ് രൂപം കൊടുത്തത്. ഈ പോലീസ് അങ്ങനെ ഒരു വിഷന് രൂപം കൊടുത്തപ്പോൾ കിട്ടിയത് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് എന്നുള്ളതാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. അതായത് പല കേന്ദ്രങ്ങളിലും നിന്നും അനധികൃതമായി മദ്യവും മയക്കുമരുന്നും പിടികൂടി, വലിയ തോതിലുള്ള സ്ഫോടക വസ്തുക്കൾ പിടികൂടി, മാരകമായ ആയുധങ്ങൾ പിടികൂടി, തോക്കുകൾ അടക്കമുള്ള മാരകായുധങ്ങൾ പിടികൂടി എന്നുള്ള വാർത്തകളൊക്കെ ഒക്കെ വരുമ്പോൾ നമ്മൾ സത്യത്തിൽ ഞെട്ടിത്തരിച്ചിരുന്നു പോവുകയാണ്. ഇത് നമ്മുടെ കേരളമാണോ അതോ കേരളത്തിൽ നിന്നും വേർപെട്ട ഒരു ഏരിയയായി മാറിക്കഴിഞ്ഞോ പെരുമ്പാവൂർ എന്ന്? തീർച്ചയായിട്ടും ഈ കേരള പോലീസിൻ്റെ മിഷൻ പൂർണ്ണമായും വിജയകരമായാൽ ഒരു പരിധിവരെയെങ്കിലും പെരുമ്പാവൂരിനെ മോചിപ്പിച്ചെടുക്കാൻ കഴിയും. അതുമാത്രവുമല്ല, അവിടെ തൊഴിൽ കാർഡില്ലാത്തവരെ, സ്വന്തമായി ഐഡൻറ്റി കാർഡില്ലാത്തവരെ ഒക്കെ അവിടെ നിന്നും എത്രയും വേഗം കെട്ടുകെട്ടിക്കുക എന്നത് പോലീസ് ഏറ്റെടുക്കേണ്ട ഒരു ദൗത്യം കൂടിയാണ്. സർക്കാർ അതിന് എല്ലാവിധ പിന്തുണയും നൽകേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമുക്ക് പെരുമ്പാവൂർ എന്ന മേഖല കേരളത്തിൻ്റെ ഭാഗമാ അല്ല, അത് മറ്റേതോ ഒരു സംസ്ഥാനത്തിൻ്റെ ഭാഗമാണ് എന്ന് പിൽക്കാലത്ത് കുട്ടികൾക്ക് പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ നിന്നും സ്വന്തമായിട്ട് ഐഡൻറ്റി കാർഡുകൾ ഉണ്ടാക്കി വിതരണം ചെയ്യുന്ന ചില ആളുകളെ, അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്ന അന്യ സംസ്ഥാന ആളുകളെ പിടികൂടി എന്നതും ഏറെ വേദനയുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം സ്വന്തമായിട്ട് ഐഡൻറ്റി കാർഡ്, ഇപ്പോൾ നമ്മളൊരു മൊബൈൽ ഷോപ്പിൽ ചെന്നാൽ നമുക്ക് ഐഡൻറ്റി കാർഡ് കൊടുക്കണം. അങ്ങനെ അവരങ്ങനെ ആ ഐഡൻറ്റി കാർഡ് അതിൻ്റെ കോപ്പി എടുത്ത ശേഷം അതിനകത്ത് ഫോട്ടോ മാറ്റി വെച്ച് ബാക്കി ചില മാനിപ്പുലേഷനൊക്കെ നടത്തി അത് അങ്ങനെ ഒരു വ്യാജ ഐഡൻറ്റിറ്റി ഉണ്ടാക്കി താമസിക്കുന്ന അനവധി പേരെ അവിടെ നിന്ന് പിടികൂടുകയുണ്ടായി. ഇതൊക്കെ വലിയ തോതിൽ അടിച്ചമർത്തിയില്ലെങ്കിൽ, ഇതിനൊക്കെ ഒരു നിയന്ത്രണം ഇട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പെരുമ്പാവൂർ എന്ന ഒരു പ്രദേശം കേരളത്തിൻ്റെതല്ലാതായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും പോലീസും സർക്കാരും ഒരുമിച്ച് നിന്നാൽ ഇതിന് ഒരു പരിധിവരെയെങ്കിലും പരിഹാരമുണ്ടാക്കാൻ കഴിയണമെന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്.